വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്നലെ നേടിയത് ഒരു ചരിത്ര വിജയമാണ്. വനിതാ ഏകദിന ലോകകപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ പിന്തുടർന്ന് വിജയിച്ച് ഇന്ത്യ ഫൈനലിലേക്ക് കടന്നു. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. സെമിഫൈനലിൽ ഓസ്ട്രേലിയ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ വിജയം കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയൻ വനിതകൾ 49.5 ഓവറിൽ 338 റൺസാണ് എടുത്തത്. ഏറെക്കുറെ മറികടക്കാൻ കഴിയാത്ത സ്കോർ എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. ഇന്ത്യയാണെങ്കിൽ നേരത്തെ വിജയകരമായി ചേസ് ചെയ്ത് മറികടന്ന വലിയ സ്കോർ എന്നത് 265 റൺസാണ്. എന്നാൽ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്ന ജമീമ റോഡ്രിക്സിൻ്റെയും 89 റൺസെടുത്ത ക്യാപ്റ്റൻ ഹാർമൻപ്രീത് കൗറിൻ്റെയും കരുത്തിൽ ഇന്ത്യ വിജയത്തിലേക്കെത്തി. സെമിഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വിജയപ്രതീക്ഷ അധികവും ഓസീസിനായിരുന്നു. എന്നാൽ ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച പോരാട്ടമാണ് ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ബൗളറും ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ ബൗളറും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പന്തെറിയുമ്പോൾ 339 റൺസ് എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ എത്തില്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. സ്കോർ ബോർഡിൽ 59 റൺസ് ഉള്ളപ്പോൾ സ്മൃതി മന്ധാന കൂടി പുറത്തായപ്പോൾ മത്സരം തോറ്റു എന്നൊരു തോന്നലുണ്ടായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ ഹർമൻപ്രീതും ജമീമയും ചേർന്നപ്പോൾ കളിയുടെ ഗതി പതുക്കെ മാറി തുടങ്ങി. ഉജ്ജ്വലമായ ഒരു ഇന്നിങ്സിന് ശേഷം ഹർമൻപ്രീതും മടങ്ങുമ്പോൾ ഓസ്ട്രേലിയ വീണ്ടും വിജയം മണത്തിരുന്നു. പക്ഷേ 7 തവണ ചാമ്പ്യന്മാരായ ടീമിനെ തടഞ്ഞു നിർത്താൻ അവസാനം വരെ ജമീമ റോഡ്രിക്സ് ക്രീസിലുണ്ടായിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച ഇന്നിങ്സുകളിലൊന്നാണ് ജമീമ ഇന്നലെ കളിച്ചത്. എന്നാൽ വലിയ സ്കോർ നേടിയ ഇവർക്കൊപ്പം അല്ലെങ്കിൽ അവരെക്കാൾ വിജയത്തിലേക്ക് ഇന്ത്യയെ അടുപ്പിച്ചത് വേറെ രണ്ടുപേരുടെ ചെറിയ ഇന്നിങ്സുകളാണ്. റിച്ച ഘോഷ് ഇന്ത്യക്ക് വേണ്ടി 16 പന്തിൽ നേടിയ 26 റൺസ് ഏറെ നിർണായകമായിരുന്നു. അതുപോലെ ദീപ്തി ശർമ്മയുടെ 17 പന്തിലെ 24 റൺസും വിലപ്പെട്ടതായിരുന്നു. റൺ റേറ്റ് പിടിച്ചു നിർത്തി അധികം സമ്മർദ്ദമില്ലാതെ ടീം മുന്നോട്ട് പോയത് ഈ രണ്ട് ഇന്നിങ്സുകളിലൂടെയാണ്. 162 141 ഇവരുടെ സ്ട്രൈക്ക് റേറ്റ്. അമൻജോത് കൗർ അവസാന ഓവറുകളിൽ നേടിയ 15 റൺസും ടീം ഇന്ത്യക്ക് മറക്കാനാവില്ല. ഈ ഒരൊറ്റ വിജയത്തോടെ നിരവധി റെക്കോർഡുകളാണ് ഇന്നലെ തകർന്നു വീണത്. വനിതാ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയകരമായ റൺ ചേസാണ് ഇന്നലെ കണ്ടത്. ഈ ടൂർണമെൻറ്റിലെ ലീഗ് മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ 331 റൺസ് ചേസ് ചെയ്ത് ജയിച്ച റെക്കോർഡ് അതോടെ പഴങ്കഥയായി മാറി. നോക്കൌട്ടിലെ ആദ്യ 300+ റൺ ചേസ് ആയിരുന്നു ഇത്. ഏകദിന ലോകകപ്പ് നോക്കൌട്ട് മത്സരങ്ങളിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കളികൾ നോക്കിയാലും 300-ൽ അധികം റൺസ് വിജയകരമായി പിന്തുടരുന്ന ആദ്യ ടീമായി ഇന്ത്യ മാറുകയാണ്. ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന ടോട്ടൽ സ്കോർ ഇന്നലെ ഇന്ത്യയും ഓസ്ട്രേലിയയും ചേർന്ന് നേടിയ 679 റൺസാണ്. പഴയ റെക്കോർഡ് ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയും ചേർന്ന് അടിച്ച 678 ആണ്. കൂടാതെ വനിതാ ലോകകപ്പ് നോക്കൌട്ടിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഓസ്ട്രേലിയൻ ഓപ്പണർ ഫോബ് ലിച്ച്ഫീൽഡ്. എന്തായാലും ഇന്ത്യ വിജയിച്ച് ഫൈനലിൽ എത്തിയതോടെ ലോകകപ്പിൽ ഇത്തവണ പുതിയ ചാമ്പ്യന്മാർ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പായി. ഞായറാഴ്ച ഇതേ വേദിയിൽ ദക്ഷിണാഫ്രിക്ക അല്ലെങ്കിൽ ഇന്ത്യ കിരീടം ചൂടും.